അമേരിക്കയിൽ ട്രംപിൻ്റെ ഇൻ്റർവ്യൂ കാണുമായിരുന്നു. അപ്പോൾ രേഷ്മ എന്നും പറഞ്ഞിട്ട് ഒരു നമ്മുടെ നാട്ടിലെ ഒരു കുടിയേറ്റക്കാരി അമേരിക്കൻ പൗരൻ, അവൾ ചോദിക്കണേ ചൈൽഡ് കെയറിനെ കുറിച്ച് പറയണേ, അതായത് കുട്ടികളെ നോക്കണത്. അതിന് ഒരു വർഷം 122 ബില്യൺ ഡോളറാണ് അമേരിക്കയിൽ ചിലവാകുന്നത്. ഇതൊരു ഭയങ്കര ഒരു പ്രശ്നമാണെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാലേ ഇതിൻ്റെ കാരണം ഈ ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുന്ന സംഭവമില്ലേ, ചൈൽഡ് കെയർ. ഒന്നാമത്തെ കാര്യം ഭാര്യ ജോലിക്ക് പോണത്, ഭർത്താവിൻ്റെ വരുമാനം കൊണ്ട് ജീവിക്കാൻ പഠിക്കണം, അതാണ് അതിൻ്റെ ശരി. പക്ഷേ അത് പറ്റില്ല, ഭാര്യയ്ക്കും ജോലിക്ക് പോകണം, കാറ് മേടിക്കണം, അങ്ങനെ ആവശ്യങ്ങൾ കൂടി. അപ്പോൾ വരുമാനം തികയാണ്ട് തന്നെ. അപ്പോൾ എന്ത് ചെയ്യുന്നു, കാറിൻ്റെ പിന്നാലെ പോണേ. കാറിന് വേണ്ടിയിട്ട് കുട്ടികളെ ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൻ്റെ കാര്യം പറയണമെങ്കിൽ ഇപ്പോൾ രണ്ട് കുട്ടികളെ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2000 ഫ്രാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് നോക്കും. ഈ ഡേ മദർ എന്ന് പറയും, മനസ്സിലായോ? അപ്പോൾ ആ സമയം കൊണ്ട് ഈ കുട്ടികളുടെ അമ്മയ്ക്ക് ഒരു 5000 ഫ്രാങ്ക് സമ്പാദിക്കാം, അല്ലെങ്കിൽ ഒരു 6000 ഫ്രാങ്ക്, മനസ്സിലായോ? അപ്പോൾ 4000 ഫ്രാങ്ക് അപ്പോഴും ലാഭമല്ലേ ഒരു മാസം. അത് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കാറ് മേടിക്കാം, മനസ്സിലായോ? പക്ഷേ ഇവിടെ സംഭവിക്കണത് എന്താണ്? അമ്മ ജീവിച്ചിരിക്കെ തന്നെ കുട്ടിക്ക് അമ്മയുടെ സ്നേഹവും ആ ഒരു എന്താ പറയുക പരിലാളനവും ഒന്നും കിട്ടാതെ അത് കണ്ടവരുടെ കയ്യിലാവണേ കൊച്ച്, മനസ്സിലായോ? അതായത് അമ്മ കുട്ടിയെ ഉപേക്ഷിച്ച് പണത്തിൻ്റെ പിന്നാലെ പോണേ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഈ അമ്മനെ ഉപേക്ഷിച്ച് അമ്മനെ വല്ല അഗതി മന്ദിരത്തിൽ കൊണ്ട് ആക്കിയിരിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഗതി മന്ദിരങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കണേ, മനസ്സിലായോ? നമ്മളീ വികസനം വികസനം എന്ന് പറയൂലേ, ഈ കാശ് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഭയങ്കര പ്രശ്നമാണത് ആക്ച്വലി, മനസ്സിലായോ? അതായത് ഇപ്പോൾ ഒത്തിരി ഇപ്പോൾ 1 ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു നല്ലൊരു ബെഡ് മേടിച്ച്, പക്ഷേ ഉറക്കം പോയി. ബെഡിൽ കിടന്നിട്ട് ഉറക്കം കിട്ടണില്ല, എന്ത് ചെയ്യും? ആ ഒരു അവസ്ഥയാവും, മനസ്സിലായോ? അങ്ങോട്ടുള്ള പോക്കാണത്. ഈ ന്യൂക്ലിയർ ഫാമിലി എന്ന് പറഞ്ഞാൽ പണ്ടാണെങ്കിൽ എന്താണ്, ഒന്നാമത്തെ കാര്യം ഭാര്യ ജോലിക്ക് പോകില്ല, ഭാര്യ വീട്ടിൽ മക്കളെ നോക്കണം. മക്കളെ നോക്കാൻ ആൾ വേണ്ടേ? വേണ്ട, ഡേ മദർ ഉണ്ടല്ലോ. ഡേ മദർ നൈറ്റ് വേറെ സ്വന്തം മദർ, പകൽ വേറെ മദർ. അപ്പോൾ കുട്ടിക്ക് രണ്ടമ്മയായി. എത്ര കുട്ടികളെ ഈ ഡേ മദേഴ്സ് പീഡിപ്പിക്കണ വീഡിയോസ് ഉണ്ടെന്നറിയോ? ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ?
മനസ്സിലായോ? അത് പീഡിപ്പിക്കണുണ്ടെന്ന് സംശയം തോന്നിയിട്ട് ആ വീട്ടുകാർ തന്നെ ക്യാമറയൊക്കെ വെച്ച് CCTV വെച്ച് അവർ അത് കണ്ടുപിടിച്ച്. കുട്ടീനോട്, അത് സ്വന്തം കുട്ടിയല്ലല്ലേ, കണ്ടവരുടെ കുട്ടിയല്ലേ, മനസ്സിലായോ? അപ്പോൾ സ്വന്തം കുട്ടികളുടെ അവരുടെ ജീവിതം പോലും തകർന്നു പോയാലും കുഴപ്പമില്ല, നമുക്ക് കാശ് കിട്ടിയാൽ മതി എന്ന വിചാരമാണ് ഇല്ലേ? അപ്പോൾ അതല്ലേ പ്രശ്നം, ആ വിചാരമല്ലേ തെറ്റ്. നമ്മുടെ പ്രയോറിറ്റീസ് മാറി. ഇപ്പം എന്ന് വെച്ചാൽ പ്രയോറിറ്റി എന്ന് വെച്ചാൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കാശാണ് പ്രയോറിറ്റി, മനസ്സിലായോ? അല്ലാണ്ട് കുടുംബമല്ല. അതുകൊണ്ട് തന്നെ എല്ലാം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കണേ. ഒരു 10-30 വർഷം മുമ്പ്, അല്ലെ പോട്ടെ ഒരു 25 വർഷം മുമ്പ് ഞാൻ ഭാരതത്തിന് ഡൈവോഴ്സ് റേറ്റ് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് 1% പോലും ഇല്ല ഡൈവോഴ്സ് ഭാരതത്തിൽ. ഏറ്റവും കുറവ് ഡൈവോഴ്സുള്ള നാടാണ് നമ്മുടെ നാട്. പക്ഷേ അതിപ്പം മാറി 1% മുകളിലായി ഡൈവോഴ്സ്, മനസ്സിലായോ? അങ്ങനെ തന്നെയാണ് സ്വിറ്റ്സർലൻഡിലും യൂറോപ്പിലും എല്ലായിടത്തും അങ്ങനെ തന്നെ, അമേരിക്കയിലൊക്കെ ആദ്യം ഇങ്ങനെ വരും 1% ആവും, പിന്നെ അത് 10% ആവും, ഇപ്പോൾ ഇവിടെ 70-80% ഉണ്ട്, മനസ്സിലായോ? ഭയങ്കര പ്രശ്നമാണ്. കാശിന് പിന്നാലെ പോകുന്നതാണ് ഇതിൻ്റെ കാരണം. വലിയ കാറ് വേണം, വലിയ TV വേണം, അത് വേണം, ഇത് വേണം, മനസ്സിലായോ? എത്ര കിട്ടിയാലും ആർത്തി തീരില്ല. പിന്നെയും പിന്നെ അപ്പോൾ ഈ കാറ് പോരാ, ഇനിയും എനിക്ക് മറ്റേ ജഗ്വാർ മേടിക്കണം, മറ്റേ ഔഡി മേടിക്കണം. അങ്ങനെ സ്വന്തം കുട്ടികളുടെ ലൈഫ് തന്നെ നമ്മൾ നശിപ്പിക്കണേ, മനസ്സിലായോ? അപ്പോൾ $122 ബില്യൺ ചൈൽഡ് കെയറിന് ചിലവാക്കുന്നു എന്ന് പറയുമ്പോൾ എന്തൊരു പൊട്ടത്തരമാണ്. എന്നിട്ട് അവർ ഇരുന്ന് കരയണേ, അയ്യോ ഇത്രയും കാശാവണം, ഭയങ്കര ചിലവാണ് ചിലവാണെന്ന് പറഞ്ഞ്. ഇത് സ്വയം വരുത്തി വെക്കണ ചിലവല്ലേ? ഈ കുട്ടിനെ ഉപേക്ഷിച്ചിട്ട് കുട്ടിനെ കണ്ടവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് കാശുണ്ടാക്കിയാൽ അതിന് മേടിക്കണ കാറ്, അതിൻ്റെ സുഖം ഈ കുട്ടിയുടെ കൂടെ ചിലവഴിച്ചാൽ കിട്ടും. അതിന് ആദ്യ കുട്ടിയുടെ കൂടെ ചിലവഴിച്ചാലല്ലേ സുഖം ഉണ്ടാവുള്ളൂ നമുക്ക്. ഒരമ്മയെന്ന് പറയുമ്പോൾ കുട്ടിയുടെ കൂടെയാണ് ചിലവഴിക്കേണ്ടത്. അമ്മ കുട്ടിക്ക് എപ്പോഴും അമ്മ വേണ്ടേ? ഒരിപ്പോൾ ഒന്ന് വീണാൽ തന്നെ അമ്മയെന്നും പറഞ്ഞാലല്ലേ കരയണത്, ഇല്ലേ? അപ്പം നോക്കുമ്പോൾ അമ്മയില്ല, ഡേ മദറുണ്ട്, മനസ്സിലായോ? അമ്മ ജോലിക്ക് പോയി, കാശുണ്ടാക്കാൻ പോയി.
എന്ത് പറയാനാണ് പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ലോകം മുഴുവനും ക്രിസ്തീയതയിലേക്ക്, അതായത് പാശ്ചാത്യ കൾച്ചറിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കണേ. അതിപ്പോൾ നമ്മൾ ഹിന്ദുക്കളുടെ നാടാണെങ്കിലും എല്ലാം അങ്ങോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കണം. മനസ്സിലായി? ഇത് നമ്മളറിയുന്ന പോലുമില്ല. കാരണം ഇതെന്ന് വെച്ചാൽ പെട്ടെന്നുള്ളൊരു മാറ്റമല്ല. ഇപ്പം നമ്മുടെ ശരീരം വളരണ പോലെ നമ്മളറിയുമോ ശരീരം വളരണ? മനസ്സിലായോ? അത് പതിയെ പതിയാണ് അത് മാറണത് എന്ന് പറഞ്ഞ പോലെയാണ് ഇത്തരം മാറ്റങ്ങൾ. ഇത് ഭയങ്കര പ്രശ്നമാവും. ഇത് ലാസ്റ്റ് നമ്മുടെ നാട് ഇപ്പോൾ വികസിച്ച് വികസിച്ച് ഇവിടുത്തെ പോലെ തന്നെ പാലങ്ങളും ഹൈവേസും ഒക്കെ ഉണ്ടാവും. പക്ഷേ കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി ഇവിടുത്തെ ആൾക്കാരെ പോലെ നമ്മുടെ നാട്ടിലും പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഇവിടുത്തെ ആളുകൾ എന്തൊക്കെ അനുഭവിക്കുന്നോ, ഈ വികസിത രാജ്യത്തിലെ ജനങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നോ, അതൊക്കെ നമ്മുടെ നാട് വികസിത രാജ്യമാകുമ്പോൾ നമ്മുടെ നാട്ടിലും വരും. മനസ്സിലായി? ഇതെന്ത് വികസനം? ഇതാണോ വികസനം? ആണോ? മക്കൾ നമ്മളെ കൊണ്ട് അഗതി മന്ദിരത്തിൽ തള്ളിയാലേ പിന്നെ നമ്മൾ എന്ത് വികസനം എന്നാണ് പറയണത്? ഇപ്പം നാട്ടിൽ ഇങ്ങനെ ശരണാലയം ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കണേ, ഭയങ്കരമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കണേ. മനസ്സിലായോ? ഇപ്പോൾ അമ്മ, അച്ഛൻ മരിച്ചുപോയി, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ തറവാട്ടിലാണ്. തറവാട് വിൽക്കാം, അമ്മനെ കൊണ്ട് ശരണാലയത്തിലാക്കിയ തറവാട് വിൽക്കാം. മനസ്സിലായോ? അപ്പോൾ അമ്മയോടല്ല സ്നേഹം, ആ തറവാട് വിറ്റിട്ട് കിട്ടുന്ന കാശിലാണ് കണ്ണ്. അതാണ് പ്രശ്നം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനുഷ്യർക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, നമ്മുടെ നാട്ടുകാർ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ജീവിച്ചിരുന്നത്. ഇതിൻ്റെ ഒക്കെ കാരണം ക്രിസ്ത്യാനികൾ തന്നെയാണ്, പാശ്ചാത്യർ തന്നെയാണ്. ഓരോന്നും കാണിച്ച് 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 കൊതിപ്പിച്ച് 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 മനുഷ്യരെ വട്ടാക്കണേണ് ശരിക്കും പറഞ്ഞാൽ. മനസ്സിലായോ? ഒരു മെർസിഡീസ് കാറിൽ സഞ്ചരിക്കുന്ന ഒരുത്തൻ അതുപോലെയാണ് ഒരു നല്ലൊരു കുടുംബ ജീവിതം നയിക്കുന്ന ആൾ. ആണോ? തമ്മിൽ വ്യത്യാസമില്ലേ? ഇപ്പം നമ്മൾ തന്നെ എത്ര എത്ര സിനിമകൾ കണ്ടേക്കണം, അതിൻ്റെ അകത്തൊക്കെ ഈ പണക്കാർ, ഈ വലിയ വലിയ കാറിലൊക്കെ സഞ്ചരിക്കുന്ന ആൾക്കാരുടെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ കാണുന്നില്ലേ? സിനിമയെന്ന് പറയുന്നത് സമൂഹത്തിന് നേർക്ക് തിരിച്ചു വച്ചിരിക്കുന്ന കണ്ണാടിയാണെന്നല്ലേ പറയണത്. സമൂഹമാണ് അതിൽ നമ്മൾ കാണുന്നത്. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് സിനിമയിലോട്ട് വരുന്നത്. എന്തെല്ലാം കംപ്ലീറ്റ് വ്യഭിചാരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഫുൾ സ്പീഡിൽ. അതാണ് സംഭവം. ഇപ്പോൾ തന്നെ ഈ സ്ത്രീകളുടെയൊക്കെ ഇപ്പോൾ ഈ എന്താണ് മുകേഷിന് എതിരെ പരാതി കൊടുത്ത സ്ത്രീ, അവരെ കണ്ടില്ലേ? അവർ 1 ലക്ഷം രൂപ മുകേഷിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കാശിന് വേണ്ടിയിട്ടുള്ള തട്ടിപ്പാണ്, കംപ്ലീറ്റ് ഉടായിപ്പാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, എങ്ങോട്ടാണ് നമ്മൾ പോണേന്ന്. നമ്മൾ ഫുൾ സ്പീഡിൽ നരകത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? പക്ഷേ നമ്മുടെ വിചാരം നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കണമെന്നാണ്. We are developing country. മനസ്സിലായി? അതാണ് ഏറ്റവും വലിയ അത്ഭുതം, ഏറ്റവും വലിയ വണ്ടർ എന്ന് വെച്ചാൽ അതാണ്. മനസ്സിലായോ? എന്താ പറയുക ഭായി, ആകെ മൊത്തം പ്രശ്നമാണ്. ഇപ്പോൾ ട്രംപ് ഇൻ്റർവ്യൂവിൽ പറയണേ ന്യൂക്ലിയർ വാർഹെഡ്സ്, അത് ന്യൂക്ലിയർ വാർമിങ്, ഗ്ലോബൽ വാർമിങ് അവിടെ നിൽക്കട്ടെ, ന്യൂക്ലിയർ വാർമിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്ന്. മനസ്സിലായി? ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ എന്തെങ്കിലും പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ തന്നെ പ്രശ്നമല്ലേ പോയി. എങ്ങോട്ടാണ് ഈ പോണത്? ഇപ്പോൾ അമേരിക്കയിൽ തന്നെ ഈ ലോകം 8 തവണ ഈ ഭൂമി മുഴുവനും ചുട്ടരിക്കാനുള്ള ന്യൂക്ലിയർ വെപ്പണുണ്ടെന്നാണ് ഞാൻ ഇന്നാളൊരു സ്ഥലത്ത് വായിച്ചത്. മനസ്സിലായോ? ഇപ്പോൾ ചൈനയും അത് ഒരുപാട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. ഭാരതത്തിൻ്റെ അടുത്തുമുണ്ട്, പാകിസ്ഥാൻ്റെ അടുത്തുമുണ്ട്, ഇംഗ്ലണ്ടിലുണ്ടെന്ന് തോന്നുന്നു, ബ്രിട്ടനുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ പല രാജ്യങ്ങളുടെ അടുത്തുണ്ട്. ഇതൊക്കെ എന്തിനാണ്? ഈ ലോകം മുഴുവനും 8 തവണ നശിപ്പിക്കണമെന്ന് അതിൻ്റെ ആവശ്യം എന്താ? ഒരു തവണ നശിപ്പിച്ചാൽ തന്നെ നശിച്ചില്ലേ, പിന്നെ എങ്ങനെ 8 തവണ നശിപ്പിക്കാൻ പറ്റും പോലുമില്ല. അപ്പോൾ ഇത്രയും ആയുധങ്ങൾ എന്തിനാണ് ഉണ്ടാക്കിയത്? എന്തിനാണ് ഉണ്ടാക്കിയത്? അത് ഇതൊക്കെ പൊട്ടിത്തെറിച്ച് ഈ ഭൂമി, യേശു പറയുന്ന പോലെ ഞാൻ വന്നിരിക്കുന്ന ഭൂമിയിൽ തീയിട്ട് നശിപ്പിക്കാനാണ്, എനിക്കൊരു സ്നാപനം ഏൽക്കാനുണ്ട്, ഈ ഭൂമി ഇപ്പോഴേ കത്തി എരിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഒരു സ്നാപനം ഏൽക്കാനുണ്ട്, അതിൽ മുങ്ങിക്കുളിക്കായിരുന്നു ആ തീയിൽ. മനസ്സിലായോ? അപ്പോൾ ഭൂമിയിലുള്ള സകല ചരാചരങ്ങളും കത്തിച്ചാമ്പലാവുമ്പോൾ ആ തീയിൽ യേശുവിന് മുങ്ങിക്കുളിക്കണം. അതിനു വേണ്ടിയിട്ടാണ് യേശു വന്നിരിക്കുന്നതെന്നാണ് യേശു പറയുന്നത്. ഈ പാശ്ചാത്യരെന്ന് പറയുന്ന ആൾക്കാരില്ലേ, ഇവർ ക്രിസ്ത്യാനികളാകുന്നതിന് മുമ്പ് ഇവരുടെ പ്രീ ക്രിസ്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, അത് വേറെയാണ്, അത് വ്യത്യാസമുണ്ട്. നമ്മളാൾക്കാരെ പോലെയൊക്കെ തന്നെയാണ് ഇവരും ജീവിച്ചിരുന്നത്. എൻ്റെ അപ്പൻ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ് കേട്ടോ. There was tree worship in France. ഫ്രാൻസിൽ ക്രിസ്തുമതത്തിന് മുമ്പ് വൃക്ഷാരാധനയുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. മനസ്സിലായോ? ഇപ്പോൾ വൃക്ഷാരാധനയൊക്കെ പോയി, ഇപ്പം മറിയത്തിനെയും ഔസേപ്പിനെയാണ് ആരാധിക്കണത്. അങ്ങനെ ലോകാവസാനത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഇവർ. ഈ സെമിറ്റിക് മതക്കാരെ പോലെ ഇത്രയും അപകടകാരികൾ വേറെ ആരുമില്ല. മനസ്സിലായോ? ഒരു ഫൂളെന്ന് പറഞ്ഞാലേ അയാൾ വലിയ ഡേഞ്ചറസ് ആവാം. മനസ്സിലായോ? ഫൂളെന്ന് പറഞ്ഞാൽ അയാളൊരു എന്താ പറയുക, അയാൾ ക്രിമിനലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ഇഡിയറ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷേ അയാൾ ചെയ്യുന്ന മണ്ടത്തരം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം.
സെമിറ്റിക് മതക്കാർ വിശ്വസിക്കുന്നത് ലോകാവസാനത്തിലാണ്. അതായത് ഈ ഭൂമി നശിച്ചോട്ടെ, കുഴപ്പമില്ല, നമുക്ക് വേറെ മുകളിൽ വേറെ സ്വർഗമുണ്ട്, അവിടെ 72 ഹൂറികളുണ്ട്, പിന്നെ അവരുടെ വിവരണങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ആ വിവരണങ്ങളൊക്കെ കേട്ടാൽ തന്നെ കൊതിപ്പിക്കണ വിവരണങ്ങളാണ്. മനസ്സിലായോ? പുരുഷനെ എന്താ കാമോദ്ദീപനം, കാമചിന്ത ഉണർത്തുന്ന വിവരണങ്ങളാണ്. ദൈവം, ഒരു ദൈവം പറയണേ, പുരുഷനെ കമ്പിയാക്കാൻ നോക്കണ ദൈവം. എന്ത് ദൈവമാണ് ഭൈ ഇത്? എന്തൊരു ദൈവമാണിത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെയൊക്കെ ഒരു ദൈവം സംസാരിക്കൂ? സംസാരിക്കൂ? സ്വർഗത്തിൽ മറ്റേ കൂർത്ത മുലയുള്ള പെണ്ണുണ്ട്, നല്ല വലിയ നിതമ്പമുള്ള പെണ്ണുണ്ട്, പിന്നെ മദ്യപ്പുഴയുണ്ട്, മീനിൻ്റെ കരൾ പൊരിച്ചത് തരാം. എന്തൊക്കെ ചീപ്പ് വർത്താനമാണ് പറയണത്. ഒരു ദൈവത്തിന് ഇത്രയും ചീപ്പാവാൻ പറ്റുമോ സുഹൃത്തെ? പറ്റുമോ? ഇങ്ങനെയൊക്കെ സംസാരിക്കും ഒരു ദൈവം? പിശാചല്ലേ ഇങ്ങനെ സംസാരിക്കുള്ളൂ. പിന്നെ ലോകാവസാനം ലോകാവസാനം എന്നും പറഞ്ഞ് ലാസ്റ്റ് അങ്ങനെ നമ്മളെന്താണോ പറയുന്നത് നമ്മളതായി മാറും. അത് നമ്മൾ മനസ്സിലായോ? എന്ന് പറഞ്ഞ പോലെ ലോകാവസാനം ലോകാവസാനം എന്ന് പറഞ്ഞ് ലോകാവസാനം ഉണ്ടാകും. മനസ്സിലായി? അതുണ്ടാവാതിരിക്കട്ടെ. അതുണ്ടാവാതിരിക്കണമെങ്കിൽ ഈ ലോകാവസാനം ലോകാവസാനം എന്നുള്ള ഈ പൊട്ട ഐഡിയ മനസ്സിലായോ? ഈ ഭൂമി പ്രിസർവ് ചെയ്യണം അടുത്ത ജനറേഷന് വേണ്ടി, അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഈ ഭൂമി ഇതുപോലെ തന്നെ നിലനിർത്തണം, അല്ലെങ്കിൽ ഇതിലും ബെറ്ററായിട്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ യേശു ഇന്നല്ലേ നാളെ വരും, അള്ളാഹു ഇന്നല്ലേ നാളെ വരും, അപ്പോൾ നമ്മളൊക്കെ കൂടി സ്വർഗത്തിലോട്ട് പോകും, പിന്നെ ഈ ഭൂമിയില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു പൊട്ടത്തരം വിശ്വസിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും ഭൈ? എങ്ങനെ ശരിയാവും? സനാതനധർമ്മം അങ്ങനെയല്ല. ഈ ഭൂമി എന്നും ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, എന്നും ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയാണ് പറയണത് സനാതനധർമ്മം. മനസ്സിലായോ? അതിനെയാണ് ഇറ്റേണിറ്റി ഓഫ് ക്രിയേഷൻ, സൃഷ്ടിയുടെ അനന്തത എന്ന് പറയുന്നത്. മനസ്സിലായോ? സെമിറ്റിക് മതങ്ങളതല്ല, സൃഷ്ടാവിൻ്റെ അനന്തത. സൃഷ്ടിക്ക് ആദ്യമുണ്ട് അവസാനമുണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, പിന്നെ ലോകാവസാനം. മനസ്സിലായോ? അപ്പോൾ സെമിറ്റിക് മതം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, നേർരേഖ, ഒരു സ്ട്രെയിറ്റ് ലൈനാണ് സെമിറ്റിക് മതം. നമ്മളങ്ങനെയല്ല, വൃത്തമാണ്. അതിന് ആദിയുമില്ല അന്തവുമില്ല. മനസ്സിലായോ? ഇതാണ് സംഭവം. ഇതാണ് നമ്മളിവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ഭാരതത്തിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ഇവിടെ ഭാരതത്തിലുള്ള സകല മനുഷ്യരെ സനാതനധർമ്മത്തിലേക്ക്, അവരൊക്കെ അവരുടെ പൂർവികരൊക്കെ ഹിന്ദുക്കളായിരുന്നല്ലോ. അപ്പോൾ അവർ ഹിന്ദുക്കളാവേണ്ടത് ന്യായമാണത്. മനസ്സിലായോ? അവരൊക്കെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി വാൾമുന കൊണ്ടൊക്കെയല്ലേ അവരെ മതം മാറ്റിച്ചത്.
അപ്പോൾ സനാതനധർമ്മം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്ത് അതിൽ ആകൃഷ്ടരായിട്ട് ആൾക്കാർ സ്വയം ക്രിസ്തുമതവും ഇസ്ലാമും ഉപേക്ഷിച്ച് സനാതനധർമ്മത്തിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമേ ഭാരതത്തിന് രക്ഷയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഭാരതത്തിൽ ഈ അഹിന്ദുക്കളുടെ ജനസംഖ്യ കൂടിക്കൊണ്ടേയിരിക്കണേ, കൂടിക്കൊണ്ടേയിരിക്കണേ. ക്രിസ്ത്യാനികളൊക്കെ മതം മാറ്റണതിൻ്റെ കയ്യും കണക്കൊന്നുമില്ല. അവർ എന്താ പറയുക, മുന്നിൽ നിന്ന് കുത്തണവനേക്കാളും ഭീകരനാണ് പിന്നിൽ നിന്ന് കുത്തണവൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. സുഡാപ്പികൾ മുന്നിൽ നിന്നാണ് കുത്തണമെങ്കിൽ കുഞ്ഞാട് പിന്നിൽ നിന്നാണ് കുത്തണത്. അതാണ് അതിൻ്റെ വ്യത്യാസം. ഓക്കെ, BJPക്ക് ഇപ്പോൾ കുഞ്ഞാടുകളുടെ വോട്ട് കിട്ടുമെന്നും പറഞ്ഞ് BJP അതൊന്നും അത്ര കണക്കാക്കുന്നില്ല. അങ്ങനെ ചെയ്യരുത്, കണക്കാക്കണം. ഒരു ഹിന്ദു മതം മാറ്റപ്പെടുമ്പോൾ ഹിന്ദു മതത്തിന് ശരിക്കും ഒരു ശത്രുവിനെ തന്നെയാണ് ലഭിക്കുന്നത്. അവൻ പിന്നെ നമ്മുടെ ആചാരങ്ങളും, നമ്മൾ വിഗ്രഹാരാധകരാണ്, നമ്മൾ പൊട്ടന്മാരാണ്, സൃഷ്ടിയെ ആരാധിക്കുന്നവരാണ്, സൃഷ്ടി ആരാധന പാപമാണ്. അപ്പോൾ പിന്നെ സൃഷ്ടി ആരാധിക്കുന്ന ഈ ഭാരതത്തിൽ ഇവരെന്തിനാണ് നിൽക്കണത്? ഈ പാപികളുടെ ഇടയിൽ ഇവരെന്തിനാണ് നിൽക്കണത്? അങ്ങനെ ഒരു ചോദ്യമില്ലേ? മനസ്സിലായോ? സൃഷ്ടി ആരാധന പാപമാണെങ്കിൽ ഈ ഭാരതത്തിൽ തുടരാൻ ഇവർക്ക് എന്താ അവകാശമുള്ളത്? പക്ഷേ അവർ തുടരും. അവർ തുടരുന്നത് തന്നെ ഹിന്ദുക്കളെ മതം മാറ്റാൻ വേണ്ടിയിട്ടാണ്. അത് കൊന്നും ഹിന്ദുവിനെ ഇല്ലാണ്ടാക്കും. അല്ലാണ്ട് തന്നെ പല പരിപാടികൾ ചെയ്ത് കുഞ്ഞാടുകൾ ഇപ്പം ഗോവ, തമിഴ്നാട്ടിലൊക്കെ നല്ലപോലെ മതം മാറ്റമുണ്ട്, നല്ലപോലെ. കർണാടക, തെലുങ്കാന, ആന്ധ്ര, പഞ്ചാബ്, പിന്നെ മേഘാലയ, നാഗാലാൻഡ് അതൊക്കെ പോയല്ലോ. അതൊക്കെ മൊത്തം ക്രിസ്തു മതമായി. ആരെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചർച്ചയെങ്കിലും നടത്തുന്നുണ്ടോ? നടത്തുന്നുണ്ടോ? അപ്പോൾ ഭാരതത്തിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് ഭാരതം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ദയവായി തിരിച്ചറിയുക. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.